വളരും തോറും പിളരുന്ന പാർട്ടിയാണ് kerala congress. പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ തന്നെ ഒരാളായ KM Mani പോലും പിന്നീട് ആ പാർട്ടി വിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇന്ന് കേരള കോൺഗ്രസിനെ നയിക്കുന്നത് PJ ജോസഫാണ്. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളും ജോസഫിനെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഒരുപക്ഷെ വിശ്രമ ജീവിതത്തിലേക്ക് പതിയെ കടക്കുകയാണ് കേരള കോൺഗ്രസിന്റെ ഇന്നിന്റെ നേതാവ് PJ Joseph. ഇനി ആരാകും കേരള കോൺഗ്രസിനെ നയിക്കുക എന്ന ചോദ്യശരങ്ങളാണ് എവിടെയും ഉയരുന്നത്. അതിനുള്ള ഉത്തരമായി അദ്ദേഹത്തിന്റെ തന്നെ മകൻ അപു ജോസഫിനെയാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഏറെക്കുറെ അത്തരമൊരു രാഷ്ട്രീയ നേതാവിന്റെ പക്വതയിലേക്കും പ്രവർത്തന രീതിയിലേക്കും അപു ജോസഫ് മാറിയിരിക്കുന്നുവെന്ന് വേണം പറയാൻ. താൻ മക്കൾ രാഷ്ട്രീയത്തിന്റെ ഉൽപ്പന്നമല്ലെന്നും പാർട്ടി സംവിധാനങ്ങൾ ഹൈടെക് ആക്കുകയാണ് ലക്ഷ്യമെന്നും അപു ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഏറെക്കുറെ അത് തന്നെയാണ് വാസ്തവവും. നിലവിൽ അപ്പു കേരള കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണ്. ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ BTech നേടിയ അപ്പു 15 വർഷം ടെക്നോ പാർക്കിലും പിന്നീട് സ്വിറ്റ്സർലൻഡിലും ജോലി ചെയ്തിട്ടുണ്ട്. kerala congress സംസ്ഥാന കമ്മിറ്റി അംഗം, സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച പരിചയവും ഉണ്ട്. നിലവിൽ IT and professional Congress സംസ്ഥാന പ്രസിഡന്റും യൂത്ത് ഫ്രണ്ടിന്റെ ചുമതലയുള്ള പാർട്ടി ഉന്നതാധികാര സമിതി അംഗവുമാണ്. അതിനു പുറമെയാണ് ഇപ്പോൾ സംസ്ഥാന കോർഡിനേറ്റർ സ്ഥാനവും വന്നു ചേർന്നിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപു thodupuzha യിൽ സ്ഥാനാർത്ഥിയാകുമെന്ന നിലവിലുള്ള ചർച്ചകൾ നേരത്തെ മുതൽ സജീവമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അപു kerala congress joseph ഗ്രൂപ്പിന്റെ നേതൃനിരയിലേക്ക് കൂടി എത്തിയിരിക്കുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപു മത്സരിക്കണമെന്ന ആവശ്യം kerala congress joseph ഗ്രൂപ്പിൽ ഉയർന്നിരുന്നു. അപു തിരുവമ്പാടിയിൽ മത്സരിക്കണമെന്നാണ് പ്രവർത്തകരുടെ വികാരമെന്നും മലബാറിലെ ജില്ലാ കമ്മിറ്റികൾ ഇക്കാര്യം ഒറ്റക്കെട്ടായി PJ ജോസഫിനോട് ആവശ്യപ്പെടുമെന്നും ഈ ഘട്ടത്തിൽ kerala congress നേതാക്കൾ പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. അന്ന് PJ Joseph മകൻ മത്സരിക്കേണ്ടതില്ലെന്ന തീരുമാനമെടുക്കുകയായിരുന്നു. മോൻസ് ജോസഫാണ് നിലവിൽ പാർട്ടിയിലെ രണ്ടാമൻ, ഫ്രാൻസിസ് ജോർജ് മൂന്നാമനും. PC തോമസും ജോസഫിന്റെ ഭാഗമാണ്. ഇവർക്കൊപ്പമാണ് ജോസഫിന്റെ മകൻ പാർട്ടിയിൽ സജീവമാകുന്നത്. KM മാണിയുടെ മകൻ ജോസ് കെ മാണി, TM ജേക്കബിന്റെ മകൻ അനൂപ് ജേക്കബ്, ബാലകൃഷ്ണപിള്ളയുടെ മകൻ ഗണേഷ് കുമാർ, PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ്, KM ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജ് എന്നിങ്ങനെ മക്കൾ രാഷ്ട്രീയത്തിന്റെ നിരവധി ഉദാഹരണങ്ങളാണ് kerala congress രാഷ്ട്രീയത്തിലുള്ളത്. ഇതിലേക്കാണ് അപ്പുവും വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ kerala congress എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടെന്ന് അപു ജോൺ ജോസഫ് പ്രതികരിച്ചിരുന്നു. രണ്ടിലെ ഇവിടെ വാടിപ്പോയെന്നും ആ ചിഹ്നം ഇനി ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഓട്ടോറിക്ഷ ജനകീയമായ ചിഹ്നമാണെന്ന് തെളിഞ്ഞെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. PJ ജോസഫിന്റെ തട്ടകമായ thodupuzha യിൽ ഗാന്ധിജി സ്റ്റഡി സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് നിലവിൽ നേതൃത്വം നൽകി വരുന്നത് അബുവാണ്.
കർഷകർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ജോസഫ് വിഭാഗം നടത്തുന്ന പ്രക്ഷോഭങ്ങളിലും സജീവ ചർച്ചയാണ്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു തെളിയിച്ചാൽ കേരള കോൺഗ്രസിലെ മക്കൾ രാഷ്ട്രീയമെന്ന പാരമ്പര്യത്തിൽ തെറ്റില്ലെന്നാണ് അബുവിന്റെ പക്ഷം. ജോസഫ് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ ജില്ല വിട്ടുള്ള പരിപാടികളിൽ അധികം പങ്കെടുക്കാറില്ല. 30 വർഷത്തിലധികമായി താൻ എംഎൽഎ ആയിരുന്ന thodupuzha തന്റെ മകനെ കൈവിടില്ലെന്ന ഉത്തമ വിശ്വാസം ജോസഫിനുണ്ട്. 2001-ലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ മാത്രമാണ് തൊടുപുഴക്കാർ ജോസഫിനെ കൈവിട്ടത്. മണ്ഡലത്തിലെ സഭാവിശ്വാസികൾക്ക് മാത്രമല്ല, മറ്റ് ഹൈന്ദവ സമൂഹത്തിനും ഇസ്ലാം വിശ്വാസികൾക്കും ഇടയിൽ തനിക്കുള്ള സ്വീകാര്യത മകന് അനുകൂലമായി മാറ്റാമെന്നാണ് ജോസഫ് കണക്കുകൂട്ടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത് മാത്രമല്ല, പാർട്ടി ലീഡർഷിപ്പും മകന് നൽകുമെന്ന ചിന്ത ജോസഫിനുണ്ട്. മകന്റെ കയ്യിൽ പാർട്ടി നിയന്ത്രണം എത്തിയാൽ മധ്യ തിരുവിതാംകൂറിലടക്കം പാർട്ടിക്ക് കൂടുതൽ വേരോട്ടം ഉണ്ടാകുമെന്നും കർഷക സമൂഹത്തെ ഒന്നാകെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാമെന്നും ജോസഫ് അടുത്ത അനുയായികളെ ധരിപ്പിച്ചതായാണ് വിവരം. സമീപകാലത്താണ് മോൻസ് ജോസഫ് അപു കൂട്ടുകെട്ട് കേരള കോൺഗ്രസിൽ രൂപപ്പെട്ടത്. പിന്നാലെ കേരള കോൺഗ്രസിലെ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതും ഇരുവരും ചേർന്നായിരുന്നു. പല തീരുമാനങ്ങളും അണികളുടെയും നേതാക്കളുടെയും അതൃപ്തിക്കും കാരണമായി. അനാരോഗ്യം കാരണം പാർട്ടിക്കുള്ളിൽ PJ Joseph അപ്രസക്തനാവുകയും ചെയ്തു. ഇതിനിടെയാണ് നേതൃനിരയിലേക്ക് അപ്പുവിനെ ഉയർത്തുന്നത്. ഏതായാലും കേരള കോൺഗ്രസിന്റെ സർവാധിപതിയായി apu joseph എത്തുമ്പോൾ പാർട്ടി എന്തൊക്കെ തരത്തിൽ മുന്നേറുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.